പെങ്ങളെ, നിനക്ക് വല്ല ഓർമ്മയുമുണ്ടോ? ഇത് സാധാരണ മാസമല്ല, ഇത് ശഅബാനാണ്, ഇത് മുത്തുനബിയുടെ മാസമാണ്. വശഅബാനു ശഹ്രി, എന്റെ മാസമാണ് ശഅബാൻ എന്ന് മുത്തുനബി പറഞ്ഞു തന്ന മാസമാ. വല്ല ഓർമ്മയുമുണ്ടോ? പത്തിരുപതായില്ലേ പെങ്ങള്? അതാ ശഅബാൻ വിട പറയുകയാണ്. എന്ത് ചെയ്തു പെങ്ങള്? നിന്റെ ജീവിതത്തിൽ എന്ത് നേടി? അല്ലാഹുവേ, പണ്ട് നിന്റെ പ്രിയപ്പെട്ട മാതാവുണ്ടല്ലോ, റജബ് മാസം കടന്നു വരുമ്പോഴേ വീടിന്റെ പരിസരം വൃത്തിയാകുകയാ, വീടിന്റെ ഉൾഭാഗം മുഴുവനും വൃത്തിയാകുകയാ, ചെലന്തി വലയൊക്കെ അടിക്കുകയാണ്, ആവശ്യമില്ലാത്തത് മുഴുവനും എടുത്ത് കത്തിച്ചു കളയുകയാ. എന്തിനാ ഉമ്മ, എന്തിനാ ഉമ്മ പൊന്നുമോളെ, റമളാൻ വരുന്നു മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ചെറുപ്പം മുതലേ കേട്ടവളാണ്. പടച്ചവനെ, നീ ഇതുവരെ അനങ്ങിയിട്ടില്ലല്ലോ, നീ ഇതുവരെ അനങ്ങിയിട്ടില്ലല്ലോ, നീ പാറയെ പോലെ ഇരിക്കുകയല്ലേ പെങ്ങള്. എന്റെ ചെറുപ്പക്കാരാ, ഇത് പാഴാക്കണ്ട മാസമല്ല, ഇത് നിസാര മാസമല്ല. ഈ മാസത്തെ നിങ്ങൾ ആദരിക്ക്, ഈ മാസത്തെ നിങ്ങൾ ബഹുമാനിക്ക്. ഒരുപാട് നിസ്കാരങ്ങൾ കളയായിട്ടുണ്ടല്ലോ, റമദാനിന് മുമ്പ് നിസ്കരിച്ച് തീർക്കണ്ടേ? ആ നമസ്കാരങ്ങളൊക്കെ കളാ വീട്ട് ചെറുപ്പക്കാരാ. പെങ്ങളെ, കഴിഞ്ഞ റമദാനിൽ മുടങ്ങിയ നോമ്പ് അതുപോലെ തന്നെ കിടക്കുകയാ. എന്തേ നിനക്ക് പിടിക്കാൻ കഴിയാത്തത്? ഇപ്പോഴും ടി വിയുടെ ഫ്രണ്ടിലാണ്, ഇപ്പോഴും സീരിയലാണ്, ഇപ്പോഴും മോശമായ ചിന്തയാണ്, ഇപ്പോഴും വാട്സപ്പും ഫേസ്ബുക്കുമാണ്. എന്തേ പെങ്ങള്, ഈ റമദാൻ വരുന്നതിന് തൊട്ട് മുമ്പുള്ള ശഅബാൻ, ഈ മാസത്തെ നിനക്ക് കളിക്കണ്ട മാസമല്ലല്ലോ. ഈ മാസത്തെ സ്നേഹിക്ക്, ഈ മാസത്തെ ആദരിക്ക്, ഈ മാസത്തെ ബഹുമാനിക്ക്. എന്തേ പ്രതിഫലമെന്നറിയോ? ഈ മാസത്തെ ആദരിക്കുന്നവർക്ക് അല്ല തരുന്ന പ്രതിഫലമെന്താ? ഈ മാസത്തെ ആദരിക്കുന്നവർക്ക് അല്ല തരുന്ന പ്രതിഫലമെന്താ? ഒരൊറ്റ പ്രതിഫലം പറയാ. എലക്ഷൻ വരും പോകും ചെറുപ്പക്കാരാ, ഒരുത്തൻ തോക്കും ഒരുത്തൻ ജയിക്കുമടാ ചെറുപ്പക്കാരാ. പക്ഷേ നീ പരാജയപ്പെടരുത്. ജയിക്കുന്ന സ്ഥാനാർത്ഥി ടാറ്റയും കാണിച്ചിട്ട് പോകുമടാ. നീ എന്ത് നേടും പൊന്നുമോര്? ആരെങ്കിലും നിന്റെ സ്ഥാനാർത്ഥി ജയിച്ചതിന് ശേഷം ഒരിക്കൽ വണ്ടിയുടെ മുകളിൽ കയറിയിട്ട് അവൻ ടാറ്റയും കാണിച്ചിട്ട് പോകുമ്പോ നിന്റെ ആഖിറം നഷ്ടപ്പെടല്ലടാ പൊന്നുമോര്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഇനിയും കയ്യിലെണ്ണുന്ന ദിവസങ്ങളുണ്ടല്ലോ, മറക്കല്ലേ ഉമ്മാ, മറക്കല്ലേ ചെറുപ്പക്കാരാ. പ്രതിഫലമെന്തെന്നറിയുമോ? മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കോടാലി കോടി ജനങ്ങളുടെ മുന്നിൽ എല്ലാവരും ഉടുതുണിയില്ലാതെ ഔറത്ത് മറയ്ക്കാതെ നഗ്നരായിട്ട് എല്ലാവരും പടച്ചവന്റെ കോടതിയിൽ നിൽക്കുമ്പോ, ചെമ്പിന്റെ തറയിൽ നിന്ന് ഉരുകുമ്പോ, വിയർപ്പിന്റെ അകത്ത് മുങ്ങിത്താഴുമ്പോ, കിടന്ന് നിലവിളിക്കുമ്പോ, അല്ലാ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോ സഹാബാ, ഒരു വിഭാഗം വരികയാ, ഒരു വിഭാഗത്തെ മലക്കുകൾ കൊണ്ടുവരികയാ. പടച്ചവനെ കൊതി തോന്നുകയാണ്. അവരെ കാണുമ്പോ ജനങ്ങൾ അത്ഭുതത്തോടെ നോക്കുകയാണ്. പടച്ചവനെ, അവര് വരുന്ന രംഗമെങ്ങനെയെന്നറിയുമോ? എല്ലാവരും ഉടുതുണിയില്ലാതെ റബ്ബിന്റെ പരലോകത്ത് നിൽക്കുമ്പോ ഔറത്ത് മറച്ചുകൊണ്ടൊരു വിഭാഗം കടന്നു വരികയാ. അവർക്ക് യാതൊരു പേടിയുമില്ല, അവരുടെ മുഖത്തൊരു ഭയവുമില്ല, അവരുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമാ. പടച്ചവനെ ഔറത്ത് മറച്ചുകൊണ്ടൊരു വിഭാഗം ഇങ്ങനെ കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അവരാരാണ് നബിയേ, അവരാരാണ് നബിയേ? പേടിയില്ലാതെ പ്രയാസമില്ലാതെ ഔറത്ത് മറച്ചുകൊണ്ട് പരലോകത്തേക്ക് കടന്നു വരുന്ന വിഭാഗത്തെ കുറിച്ച് സ്വഹാബത്ത് മുത്തിനബിയോട് ചോദിക്കുമ്പോ റസൂലുള്ള പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ പെങ്ങള്? വശഅബാനു ശഹ്രി, അള്ളാഹുവിന്റെ പ്രവാചകൻ എന്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ, ഞാനും നിങ്ങളും മറന്നു കളയുന്ന, ഞാനും നിങ്ങളും നിസാരമായി കാണുന്ന, ഞാനും നിങ്ങളും വെറുതെ തള്ളിക്കളയുന്ന ഈ പരിശുദ്ധമായ ശഅബാ മാസത്തിന് സ്നേഹിച്ചവരുണ്ടല്ലോ, ഈ മാസത്തിൽ നോമ്പ് പിടിച്ചവരുണ്ടല്ലോ, ഈ മാസത്തിൽ ഖുർആൻ ഓതിയവരുണ്ടല്ലോ, ഈ മാസത്തെ ആദരിച്ചവരുണ്ടല്ലോ. സതുറല്ലാഹു ഔറതഹു യൗമൽ ഖിയാമ, അവര് നാളെ ഔറത്ത് മറച്ചവരായി, അവര് നാളെ ഔറത്ത് മറച്ചവരായി പരലോകത്ത് കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അവര് നാളെ ഔറത്ത് മറച്ചവരായിട്ടാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് പെങ്ങളെ പാഴാക്കല്ല്, ചെറുപ്പക്കാരാ പാഴാക്കല്ല്. മോനെ, ഖളായി പോയ നമസ്കാരങ്ങളൊക്കെ ഇനിയുള്ള ഫർളിന്റെ കൂടെ നിസ്കരിച്ചോ, ഖുർആൻ എടുത്ത് വെച്ച് ഓതാൻ തുടങ്ങിക്കോ, പാപങ്ങൾ കഴുകിക്കളഞ്ഞോ, മനസ്സും ശരീരവും ശുദ്ധമാക്കിക്കോ. റമളാൻ എന്ന് പറയുന്ന അതിഥിയെ ഹൃദയത്തിൽ കയറ്റിവെക്കാ നീ തയ്യാറെടുത്തോ.